വാട്സാപ്പ് യൂട്യൂബ്. അങ്ങനെ നമ്മൾ ഈ സൈക്കിള് ഏകദേശം 10,000 കിലോമീറ്റർ ക്രോസ് ചെയ്തിട്ടോ ജസ്റ്റ് കാണിച്ചു തരാം. ഇതിലിപ്പോൾ 10,020 കിലോമീറ്റർ ക്രോസ് ചെയ്ത് ഞാൻ സ്ക്രീൻഷോട്ട് എന്തായാലും ഇട്ടുതരാം, ഒരു ഫോട്ടോ എന്തായാലും ഇട്ടുതരാം, ഇതിൽ ക്ലിയർ ആവേണ്ട അറിയില്ല. ഓക്കെ, അപ്പോൾ 10,000 കിലോമീറ്റർ ഇപ്പോൾ ക്രോസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ ഈ സൈക്കിളിൻ്റെ മുകളിൽ എനിക്ക് എത്ര രൂപ ചിലവായി, ഇതിൻ്റെ മുകളിൽ എനിക്ക് ടോട്ടൽ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്, കംപ്ലീറ്റ് ഡീറ്റെയിൽസ് തന്നെ ഈ സൈക്കിളിനെ കുറിച്ച് പറഞ്ഞു കേട്ടോ. അപ്പോൾ നേരെ നമ്മൾ വീഡിയോയിലേക്ക് പോകാം. സൈക്കിൾ വാങ്ങാൻ വേണ്ടിയിട്ട് എനിക്ക് ആകെ മൊത്തം ചിലവായതും പറയുകയാണെങ്കിൽ ഏകദേശം 57,000 രൂപയാണ്. അതിൽ 36,000 രൂപ സൈക്കിളിനും അതേപോലെ തന്നെ ഒരു എക്സ്ട്രാ ബാറ്ററി വാങ്ങിയിട്ടുണ്ട്. ഇതേപോലെ ഒരു എക്സ്ട്രാ ബാറ്ററിയും കൂടെ ഉണ്ട്. ആ ഒരു എക്സ്ട്രാ ബാറ്ററിയും കൂടെ വാങ്ങിയെങ്കിൽ 18,000 പ്ലസ് ഒരു 3,800 രൂപ എനിക്ക് ചാർജർ, രണ്ട് ചാർജർ വാങ്ങിയിട്ടുണ്ട്. അങ്ങനെ എല്ലാം കൂടെ എനിക്ക് ഏകദേശം 57,000 60,000 കൂട്ടിക്കോ, 60,000 രൂപേൻ്റെ ഇടയിലാണ് എനിക്ക് ഇതിൻ്റെ ടോട്ടൽ എക്സ്പെൻസ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് വെച്ച് നോക്കുന്ന സമയത്ത് എനിക്കിപ്പോൾ എന്തുകൊണ്ടും ലാഭമാണ്. എന്തുകൊണ്ടും ലാഭം വെച്ചാൽ ഫുൾ കംപ്ലീറ്റ് ലാഭമാണ്. എനിക്ക് ഡീറ്റെയിൽ വഴിയെ പറഞ്ഞുതരാം. എന്തായാലും ആദ്യം തന്നെ എനിക്ക് വീഡിയോയിൽ പറയാനുള്ളത് ഇതിൻ്റെ ഒരു റേറ്റിംഗ് വെച്ച് കഴിഞ്ഞാൽ സൈക്കിളിൻ്റെ ഒരു ഓവർ പറഞ്ഞുതരാം. അതായത് കംഫർട്ട് എങ്ങനെയുണ്ട്, പൈസകളുടെ മുതലുണ്ടോ, ഓരോ എല്ലാം കൂടെ റേറ്റിംഗ് വെച്ച് പറഞ്ഞുതരാം. അതേപോലെ തന്നെ സൈക്കിളിന് കുറച്ച് അഡ്വാൻറ്റേജും ഉണ്ട്, ഡിസഡ്വാൻറ്റേജും കാര്യങ്ങളൊക്കെ ഉണ്ട്. തീരെ ഇഷ്ടപ്പെടാത്ത കുറച്ച് കാര്യങ്ങളുണ്ട് ഇതിൽ. ഞാൻ ഇതിൽ കഷ്ടപ്പെട്ടു പോയത് വല്ലാണ്ട് എന്താ തീരെ പറ്റാത്തൊരവസ്ഥയൊക്കെ ഈ സൈക്കിൾ നമ്മൾ ഉണ്ടായിട്ടുണ്ട്. അതെന്തൊക്കെയാണെന്ന് പറഞ്ഞുതരാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിലിപ്പം ആദ്യം തന്നെ ഇതിനൊരു ഓവറോൾ ലുക്ക് പറയുകയാണെങ്കിൽ പിന്നെ ലുക്കിൻ്റെ കാര്യം പറയാനൊന്നുമില്ല. കാണുന്ന ഒരു കുഞ്ഞ് സൈക്കിളാണ്, പക്ഷേ ബെനലിയാണ് ഡിസൈൻ ചെയ്തത്. അതിൻ്റെ എല്ലാ ഒരു ലുക്കും കാര്യങ്ങളൊക്കെ സൈക്കിൾ നമ്മൾ കാണുന്നുണ്ട്. ഇതിനെല്ലാവരും കുഞ്ഞു സൈക്കിൾ കുഞ്ഞു സൈക്കിളും പറയാനുള്ള മെയിൻ റീസൺ എനിക്ക് തോന്നുന്നത് ഇതിൻ്റെ ടയറാണെന്ന് തോന്നുന്നു കേട്ടോ. ടയർ കുറച്ച് കുഞ്ഞ് ടയർ ആയതുകൊണ്ടായിരിക്കും എല്ലാവരും പറയുന്നത് കുഞ്ഞു സൈക്കിളാണ് കുറച്ചും കൂടെ വലിയ സൈക്കിൾ എടുത്തുകൂടെയിരുന്നത്. പക്ഷേ ഇതിൻ്റെ അടുത്ത വേരിയൻറ്റ് വരുന്നത് ഏകദേശം 60,000 രൂപേൻ്റെ അടുത്താണ് ഇതിൻ്റെ റേഞ്ച് വരുന്നത്. റേഞ്ചല്ല സോറി റേറ്റ് വരുന്നത്. അതും സെയിം കിലോമീറ്റർ 60 കിലോമീറ്റർ തന്നെയാണ് ഇതിൻ്റെ റേഞ്ച് വരുന്നത്. അതുപോലെ ഇതിൻ്റെ ടോപ്പ് വേരിയൻ്റ് ഏകദേശം 60 കിലോമീറ്ററിൻ്റെ റേഞ്ച് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ എന്നാൽ രണ്ട് ബാറ്ററി എടുത്തിട്ട് ഇത് എടുക്കുന്നതിൻ്റെ ലാഭം എന്ന് വെച്ചിട്ടാണ് ഈ സൈക്കിൾ എടുത്തത്. അപ്പോൾ എനിക്ക് 60,000 രൂപയുടെ മുകളിൽ എനിക്ക് ഏകദേശം രണ്ട് ബാറ്ററിയും കിട്ടി, രണ്ട് ചാർജറും കിട്ടി. ഓക്കെ, അപ്പോൾ അതൊക്കെയാണ് ഇതിൻ്റെ ഫസ്റ്റത്തെ ഒരു റേറ്റും കാര്യങ്ങളും പറയാനുള്ളത്. ഇനിയിപ്പോൾ അടുത്തതായിട്ട് ഈ സൈക്കിളിനൊരു ഓവറോൾ ജസ്റ്റ് പറഞ്ഞുതരാം. സൈക്കിളിന് അത്യാവശ്യം വെയിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. സാധാ എൻ്റെ ഒരു ഫ്രണ്ടിന് സൈക്കിൾ ഓടിച്ച ടൈമിൽ എനിക്കത് ഈ ഒരു കൈ കൊണ്ട് സുഖമായിട്ട് ഇങ്ങനെ പൊക്കാൻ പറ്റിയിരുന്നു. അത് സൈക്കിൾ ഫുള്ളായിട്ട് എനിക്ക് പൊക്കാൻ വേണ്ടി പറ്റുമായിരുന്നു. പക്ഷേ ആ ഒരു സൈക്കിൾ വെച്ച് കമ്പയർ ചെയ്യുന്ന സമയം അത് MTBൻ്റെ അർബൻ ടെറൈൻ പറഞ്ഞ സൈക്കിളാണെന്ന് തോന്നുന്നു എനിക്ക്. ഇത് അർബൻ സ്പോർട്ട്, അത് MTB കേട്ടോ, ഇത് വാൻ. ഓക്കെ, അപ്പോൾ ആ ഒരു സൈക്കിൾ വെച്ച് കമ്പയർ ചെയ്യുന്ന സമയത്ത് ഇത് കുറച്ചൊരു വെയിറ്റ് കൂടുതലാണ്. പക്ഷേ ആ വെയിറ്റ് കൂടുതലാണ് എന്തുകൊണ്ടും എനിക്ക് നല്ല കാര്യമായിട്ട് തോന്നിയിട്ടുള്ളത്. കാരണം വെച്ചാൽ ഒന്നാമത് സൈക്കിളിൻ്റെ ടയർ കുറച്ച് ചെറുതാണ്, ആണല്ലേ? സൈക്കിളിൻ്റെ ടയർ കുറച്ച് ചെറുതാണ്. അപ്പോൾ ചെറുതായതുകൊണ്ട് ചെറിയൊരു കല്ലോ കാര്യങ്ങളൊക്കെ കയറി കഴിഞ്ഞാൽ എന്തോ സൈക്കിൾ എന്തായാലും ബാലൻസ് തെറ്റും. അങ്ങനെ ഈ ഒരു വെയിറ്റ് ഉള്ളതുകൊണ്ട് വലിയ രീതിയിലൊക്കെ ചെറിയ രീതിയിലൊക്കെ നമുക്ക് പിടിച്ചിരിക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അല്ലാണ്ട് വലിയ കല്ലൊക്കെ വന്നാൽ എന്തായാലും വീഴും ഉറപ്പാണ്. പക്ഷേ എനിക്കിതുവരെ അതൊരു ഇതിൻ്റെ മുകളിൽ വീണിട്ടില്ല, വേറെ കാര്യം. അപ്പോൾ ഇതിൻ്റെ വെയിറ്റ് നല്ലൊരു ഘടകമാണ് ഇതിൽ. എനിക്ക് ഇതിൻ്റെ വെയിറ്റ് റേഞ്ചിനെ ബാധിക്കുമെങ്കിലും പക്ഷേ എനിക്ക് നല്ലൊരു ഇതായിട്ട് തന്നെ തോന്നിയിട്ടുള്ളൂ കേട്ടോ വെയിറ്റിൻ്റെ കാര്യം. വെയിറ്റ് വേണം സൈക്കിളിന്. പിന്നെ മെയിൻ വെയിറ്റ് വരുന്ന സൈക്കിളിൻ്റെ ബാറ്ററിക്ക് തന്നെ കേട്ടോ വെയിറ്റ് വരുന്നത്.
ഈ ഒരു സാധനത്തിനാണ് മെയിനായിട്ട് വെയിറ്റ് വരുന്നത്. അതിൻ്റെ പുറത്ത് ഞാൻ വേറൊരു അഡീഷണൽ ബാറ്ററിയും കൂടെ ഇവിടെ കെട്ടി വെക്കും ഞാൻ. അപ്പം അതിൻ്റെ പുറത്ത് വേറെയും വെയിറ്റ് വരും. അപ്പോൾ വെയിറ്റ് എന്തുകൊണ്ടും എനിക്ക് നല്ലൊരു കാര്യമായിട്ടാണ് തോന്നിയിട്ടുള്ളത്. പിന്നെ അടുത്തായിട്ട് ഇതിൻ്റെ റേഞ്ച് പറയുകയാണെങ്കിൽ കമ്പനി പറയുന്ന ഏകദേശം 60 കിലോമീറ്ററാണ് കമ്പനി ഇതിൻ്റെ റേഞ്ച് പറയുന്നത്. അതൊരു പറയുന്നത് ഒന്നാമത്തെ മോഡിൽ, അതായത് ഇതിൻ്റെ മുകളിൽ മോഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ സ്ക്രീൻ ഓഫാണ്. ഇവിടെ നമുക്ക് മോഡ് കാണാൻ വേണ്ടി പറ്റും അല്ലേ? ഇവിടെ ഒന്ന് കണ്ടില്ലേ, 1 2 3. അപ്പോൾ കമ്പനി 60 കിലോമീറ്റർ റേഞ്ച് പറയുന്ന ഏകദേശം ഈ ഒന്നാമത്തെ മോഡിലിട്ടിട്ട് 60 കിലോമീറ്റർ കിട്ടും എന്നൊക്കെയാണ് കമ്പനി പറയുന്നത്. പക്ഷേ എന്തായാലും പോസിബിളായ കാര്യമല്ല. കമ്പനി പറയുന്ന റേഞ്ച് എന്നാലും ഇന്നേ വരെ ഒരു വണ്ടിക്കും കിട്ടില്ല. പെട്രോളായാലും ഇലക്ട്രിക്കായാലും എന്താണെങ്കിലും കമ്പനി പറയുന്ന റേഞ്ച് എന്തായാലും നമുക്ക് ഒരിക്കലും കിട്ടില്ല. പക്ഷേ എൻ്റെ ഒരു അനുഭവത്തിൽ എൻ്റെ ഒരു ബോഡി വെയിറ്റും പറയുകയാണെങ്കിൽ 52 കിലോ ഉണ്ട്. എനിക്ക് എൻ്റെ ബോഡി വെയിറ്റ് വെച്ചിട്ട് എനിക്ക് 40 മുതൽ 50 കിലോമീറ്ററാണ് എനിക്ക് റേഞ്ച് കിട്ടുന്നത്. അങ്ങനെ 40 മുതൽ 50 കിലോമീറ്റർ റേഞ്ച് കിട്ടുന്നു എന്ന് പറയാനുള്ള മെയിൻ റീസൺ എന്താണെന്ന് വെച്ചാൽ, ചില സമയത്ത് നമുക്ക് ഈ കുന്നമംഗലം ഭാഗത്തേക്ക് ഓർഡർ പോകുമ്പോൾ ഇങ്ങനെ കുന്നമംഗലം NIT ഭാഗത്തേക്ക് ഓർഡർ പോകുന്ന സമയത്ത് അത്യാവശ്യം നല്ല കുത്തനുള്ള കയറ്റവും കാര്യങ്ങളും നമ്മൾ കയറി ഇറങ്ങി പോകേണ്ടി വരും. അതേസമയത്ത് നമ്മൾ ടൗൺ ഭാഗത്തേക്ക് പോവാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് ഫുള്ള് നേരെ റോഡായിരിക്കും. അപ്പം ഒരു ഓരോ ദിവസത്തിനനുസരിച്ചിരിക്കും എൻ്റെ റേഞ്ച് വരുന്നത്. ചില ദിവസം എനിക്ക് 40 കിട്ടിയിട്ടുണ്ട്, എന്നാലും മിനിമം ഒരു 40 എനിക്ക് കിട്ടുന്നുണ്ട്. 40 മുതൽ 50 വരെ അങ്ങനെ കേട്ടോ. നമ്മൾ ഓടിക്കുന്ന രീതി, അതായത് ഓടിക്കുന്ന റോഡൊക്കെ അനുസരിച്ചിരിക്കും ഇതിൻ്റെ റേഞ്ച്. എന്നാലും ഒരു ആവറേജ് പറയുകയാണെങ്കിൽ 45 പറയാം. ഒരു കറക്റ്റ് ഒരു ആവറേജ് പറയുകയാണെങ്കിൽ ഞാനൊരു 45 കിലോമീറ്ററൊക്കെ ഇതിന് റേഞ്ച് പറയും ഒരു ഫുൾ ചാർജിൽ. പിന്നെ ഇത് ഫുൾ ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട് ഏകദേശം എനിക്ക് 3.5 മുതൽ 4 മണിക്കൂർ വരെയാണ് എടുക്കാറ്. ഞാൻ കറക്റ്റ് ഞാൻ നോക്കിയിട്ടില്ല ഇതുവരെ. ഞാനിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ രാത്രി കുത്തിയിടും, എന്നിട്ട് രാവിലെ വന്ന് നോക്കും. പിന്നെ ഒരു ഷെഡ്യൂൾ എങ്ങനെ വെച്ചാൽ ഞാൻ 3 മണിക്ക് ഡ്യൂട്ടി സ്റ്റോപ്പ് ചെയ്തിട്ട് പിന്നെ ഒരു 6:30 ഒക്കെ ആകുമ്പോഴത്തേക്കാണ് ഞാൻ എടുക്കൽ. അപ്പം ആ ഒരു ടൈം അത് ഏകദേശം ഫുൾ ചാർജ് ആണല്ലോ. ഒരു 3.5 മണിക്കൂറൊക്കെയാണ് ഇതിൻ്റെ ഒരു ബാറ്ററി ഫുൾ ചാർജ് ആവാനുള്ള ടൈം ഇതിന് എടുക്കുന്നത് കേട്ടോ. പിന്നെ ആദ്യം പറയുകയാണെങ്കിൽ സൈക്കിളൊക്കെ കുറച്ച് ഫുള്ള് അലങ്കോലമായി കിടക്കുകയാണ്. കാരണം വെച്ചാൽ ഇന്നലെ ഞാൻ ഫുള്ള് മഴയത്താണ് ഓടിയിട്ടുള്ളത്. അപ്പം മഴയത്ത് ഓടുന്നതിന് ഡിസ്അഡ്വാൻറ്റേജ്, വളരെ വലിയൊരു ഡിസ്അഡ്വാൻറ്റേജ് കാര്യങ്ങൾ പറഞ്ഞു കേട്ടോ. ഒക്കെ വഴിയെ പറഞ്ഞുതരാം, എന്തായാലും ഓരോരോ കാര്യങ്ങൾ പറഞ്ഞുതരാം. അപ്പോൾ സൈക്കിളിൻ്റെ ഒരു ഓവറോൾ ലുക്കൊക്കെ നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ വെയിറ്റും കാര്യം നോക്കുകയാണെങ്കിൽ ഞാനൊരു 10-ൽ റേറ്റിംഗ് കൊടുക്കുകയാണെങ്കിൽ 10-ലൊരു 8, 10-ലൊരു 8 ഒക്കെ ഞാൻ റേറ്റിംഗ് കൊടുക്കും. എനിക്ക് വലിയൊരു മോശമായി തോന്നിയിട്ടൊന്നുമില്ല ഇതിൻ്റെ കാര്യം. ഇപ്പോൾ വെയിറ്റ് ഞാൻ ആദ്യം വിചാരിച്ച് വെയിറ്റൊക്കെ അതിൻ്റെ ബോറായിരിക്കും എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ അതിൻ്റെ വെയിറ്റ് എനിക്ക് എന്തുകൊണ്ടും അടിപൊളിയായിട്ടാണ് തോന്നിയിട്ടുള്ളത്. കാരണം ഞാൻ പറഞ്ഞല്ലോ, കല്ലും കാര്യങ്ങളൊക്കെ ചാടുകയാണ് എന്നുണ്ടെങ്കിൽ വെയിറ്റ് ഉള്ളതുകൊണ്ട് അത്യാവശ്യം നമുക്ക് ഇങ്ങനെ പാളിപ്പോകില്ല. ഓക്കെ, അപ്പം ഇനി അടുത്തായിട്ട് സൈക്കിളിൻ്റെ ഒരു അഡ്വാൻറ്റേജ് വശം പറഞ്ഞുതരാം. ഇതിൻ്റെ ബാറ്ററിയും പറഞ്ഞാൽ നമുക്ക് ഊരിക്കൊണ്ട് പോകാൻ വേണ്ടി പറ്റുന്നൊരു ബാറ്ററിയാണ്. കണ്ടില്ലേ, ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതിൻ്റെ അഡീഷണൽ ബാറ്ററിയാണ്, അഡീഷണൽ ആയിട്ട് വാങ്ങിയൊരു ബാറ്ററിയാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതേപോലെ ഒരു കീയും കാര്യങ്ങളൊക്കെ അവർ തന്നിട്ടുണ്ടാവും. ഈ ഒരു കീ നമുക്ക് ഇങ്ങനെ എടുത്തിട്ട് ബാറ്ററിയും കാര്യങ്ങളും നമുക്ക് ഊരിക്കൊണ്ട് പോകാൻ വേണ്ടി പറ്റും. എവിടെ എന്താ ഊരാത്ത? ഓക്കെ, ഊരിയുണ്ട്.
എങ്ങനെ ബാറ്ററിൻ്റെ കാര്യമൊക്കെ കവർ ചെയ്തെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ ബാറ്ററി പേഴ്സണേജും കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ കാണാൻ വേണ്ടി പറ്റും കേട്ടോ. ഇവിടെ ഒരു ലൈറ്റ് കത്തുന്നുണ്ട്. അതല്ലാണ്ട് നമുക്ക് ഇവിടെ തന്നെ മീറ്ററിൽ കാണാനും പറ്റും നമുക്ക് എത്ര ബാറ്ററി ബാക്കിയുണ്ടെന്നുള്ളത്. പേഴ്സൻറ്റേജ് കണക്കല്ല, ബാർ കണക്കാണ് ഇതിൻ്റെ ബാറ്ററി കാര്യങ്ങളൊക്കെ വരുന്നത്. ഓക്കെ, അപ്പോൾ അതൊക്കെയാണ് ഇതിൻ്റെ ബാറ്ററിൻ്റെ സൈഡിൽ എനിക്ക് പറയാനുള്ളത്. പിന്നെ ടയറ്, സൈക്കിളിൻ്റെ ടയർ പറയുകയാണെങ്കിൽ ഇത് ആഫ്റ്റർ മാർക്കറ്റ് ടയർ കേട്ടോ, ഇത് കമ്പനി ടയറല്ല. പിന്നെ ടയറിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഞാൻ ബാക്ക് ടയർ ഏകദേശം മൂന്നോ നാലോ മൂന്ന് പ്രാവശ്യം ഇങ്ങനെ ഞാൻ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ടയറിൻ്റെ വില ഏകദേശം 450 രൂപയാണ് ടയറിന് വരുന്നത്. അതേ സമയത്ത് തന്നെ 3 പ്രാവശ്യം മാറ്റിയിട്ടുണ്ട്. സെയിം ടൈം ഇത് എനിക്ക് കമ്പനിയിൽ നിന്ന് കിട്ടുമ്പോഴുള്ള ടയറാണ് ഈ ഫ്രണ്ട് ടയർ. ഞാൻ സൈക്കിൾ വാങ്ങിയപ്പം ഇട്ട ടയറാണ്, കമ്പനി തന്ന ടയറാണ്. ഏകദേശം 10,020 കിലോമീറ്റർ ക്രോസ് ചെയ്ത് എന്നിട്ടും ആ ടയർ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. വേറെ കാര്യം അല്ലേ, ഇതുവരെ എനിക്ക് ഈ ഫ്രണ്ട് ടയർ പഞ്ചറായിട്ടില്ല കേട്ടോ. ഈ സൈക്കിളിൽ എനിക്ക് ഇതുവരെ എനിക്ക് ഫ്രണ്ട് ടയറും കാര്യം പഞ്ചറായിട്ടില്ല. പക്ഷേ അതേസമയത്ത് ബാക്ക് ടയർ ആണെങ്കിൽ എനിക്ക് നിരന്തരം പഞ്ചറാവുമായിരുന്നു. എനിക്ക് ഈ സൈക്കിൾ നമ്മൾ ഏറ്റവും ബുദ്ധിമുട്ട് പോയൊരു കാര്യം എന്താ വെച്ചാൽ ഇതിൻ്റെ പഞ്ചറും കാര്യങ്ങളൊക്കെയാണ്. കാരണം വെച്ചാൽ നമ്മളിപ്പോൾ ഓർഡർ കൊണ്ടുപോയി കൊടുക്കുന്ന ടൈമിലൊക്കെ പഞ്ചറായി കഴിഞ്ഞാൽ പെട്ടെന്ന് പഞ്ചറാവും ചെയ്യും. അങ്ങനെ സീനും കൂടെ ഉണ്ട് സൈക്കിളിന്. പഞ്ചറായി കഴിഞ്ഞാൽ നേരെ ഓർഡർ ട്രാൻസ്ഫർ ചെയ്യുക, നേരെ ഉരുട്ടിക്കൊണ്ട് വീട്ടിലേ വരിക. അതിനാ സൈക്കിൾ പഞ്ചറായാലും എങ്ങനെ വീട്ടിലെത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ കാണുന്നൊരു പമ്പും കാര്യങ്ങളൊക്കെ ഇതിൽ സെറ്റ് ചെയ്തിട്ടുള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ അതൊക്കെയാണ് ടയറിൻ്റെ കാര്യങ്ങൾ പറയാനുള്ളത്. ഇനി ഇതിന് നമുക്ക് ഓവറോൾ റേറ്റും കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. ജസ്റ്റ് ഓവറോൾ റേറ്റിംഗ് മീൻസ് ഇതിനെനിക്ക് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളുണ്ട്, ഒരുപാട് ഇഷ്ടപ്പെട്ട കാര്യങ്ങളുണ്ട്. അപ്പം ഇതിന് നെഗറ്റീവ് സൈഡും കാര്യങ്ങളൊക്കെ ഒരുപാടുണ്ട് കേട്ടോ. അപ്പോൾ നെഗറ്റീവ് സൈഡ് ഞാൻ പറഞ്ഞുതരാം. ആദ്യം ഇതിൻ്റെ നെഗറ്റീവ് സൈഡ് ഞാൻ പറഞ്ഞുതരാം. നെഗറ്റീവ് സൈഡിൽ എനിക്ക് ഏറ്റവും ആദ്യം ഏറ്റവും ഫസ്റ്റ് എനിക്ക് പറയാനുള്ളത് ഇതിൻ്റെ ബ്രേക്കിംഗ് സിസ്റ്റമാണ്. കമ്പനി തരുന്ന ബ്രേക്കിംഗ് പറഞ്ഞാൽ അട്ടർ ഫ്ലോപ്പാണ്. വൺ ഫ്ലോപ്പ് എന്ന് വെച്ചാൽ പോരാ, ഫ്ലോപ്പ് എന്ന് പറഞ്ഞാൽ പോരാ, അട്ടർ ഫ്ലോപ്പ് സംഭവമാണ് ഇതിൻ്റെ കമ്പനി തരുന്ന ബ്രേക്കിംഗ് സിസ്റ്റം. കാരണം എന്ന് വെച്ചാൽ ഇതിപ്പോൾ നമ്മൾ മഴയത്തൊക്കെ പോയിട്ട് മഴയത്ത് നമ്മളൊരു കൂടി പോയിട്ട് 5 കിലോമീറ്റർ 5 കിലോമീറ്ററൊക്കെ ഓടിക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ സൈക്കിളിന് ബ്രേക്ക് പറഞ്ഞ സാധനം ഉണ്ടാവില്ല. പിന്നെ സൈക്കിൾ നമ്മളോട് ചോദിക്കും ബ്രേക്കോ അതെന്നാത്ത സാധനം എന്നാണ് സൈക്കിൾ നമ്മൾ ചോദിക്കുക. അത്രയും ശോകായിരിക്കും. കാരണം നമ്മൾ പുതിയൊരു പാഡ് ഇട്ടിട്ട് പോയാലും നമ്മൾ മഴയത്ത് ഒരു 5 കിലോമീറ്റർ പോട്ടെ, ഒരു 10 കിലോമീറ്റർ ഓടിക്കഴിഞ്ഞാൽ സൈക്കിൾ ബ്രേക്കേ എന്നുണ്ടാവില്ല. എന്ത് ബ്രേക്ക്, അങ്ങനെ സാധനം സൈക്കിളിനേ ഇല്ലല്ലോ എന്നൊക്കെയാണ് സൈക്കിൾ നമ്മൾ ചോദിക്കുക. അപ്പോൾ ഈ കമ്പനി തരുന്ന ബ്രേക്ക് പറഞ്ഞാൽ വൺ ഫ്ലോപ്പാണ്. അപ്പോൾ അത് കമ്പനി മാറ്റുകയാണെങ്കിൽ അതിൽ എന്തെങ്കിലും അപ്ഗ്രേഡും കാര്യം കൊണ്ടുവരികയാണെങ്കിൽ എന്തുകൊണ്ടും നന്നായേനെ എനിക്ക് നല്ല രീതിയിൽ തോന്നിയിട്ടുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ ബ്രേക്ക് സെറ്റും കാര്യം ഫുള്ള് മാറ്റിയിട്ടുണ്ട്. ബ്രേക്ക് സെറ്റ് ഞാൻ ഏകദേശം എനിക്ക് ഒരു സൈഡ് മാറ്റാൻ എനിക്ക് 850 രൂപയാണ് ആയിട്ടുള്ളത്. ഞാനത് ആഫ്റ്റർ മാർക്കറ്റ് ബ്രേക്ക് സെറ്റാണ് വെച്ചിട്ടുള്ളത്. ഇതിനെനിക്ക് 850 രൂപയാണ് ഈ ഒരു ബ്രേക്ക് പാഡിന്, ബ്രേക്ക് പാഡല്ല ബ്രേക്ക് സെറ്റിന് എനിക്ക് ആയിട്ടുള്ളത്. രണ്ടും കൂടെ നമുക്കൊരു 1700 രൂപയ്ക്ക് എല്ലാം കൂടെ നമുക്ക് ബ്രേക്ക് സെറ്റ് മാറ്റാം. കാരണം കമ്പനി ബ്രേക്ക് നമുക്ക് ഇതിൽ ഉപയോഗിക്കാനേ പറ്റില്ല. നോർമൽ ഓക്കെ, മഴയൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ ഓക്കെ, അതല്ല നമ്മൾ മഴയത്തൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ബ്രേക്ക് പാഡ് വൺ ഫ്ലോപ്പാണ്. വൺ ഫ്ലോപ്പ് എന്ന് വെച്ചാലും വൺ ഫ്ലോപ്പ്, ഒന്നും പറയാനില്ല, നമുക്ക് യൂസ് ചെയ്യാനേ പറ്റില്ല. മഴയൊക്കെ പെയ്ത ടൈമിൽ ഞാൻ എന്താ ചെയ്യുന്നത് വെച്ചാൽ ആ ഒരു ടൈമിൽ ഓർഡർ ഡ്യൂട്ടി സ്റ്റോപ്പ് ചെയ്തിട്ട് സൈക്കിൾ തള്ളിക്കൊണ്ട് വരും. അതായിരുന്നു എനിക്ക് ആകെയുള്ളൊരു ഓപ്ഷൻ. കാരണം ബ്രേക്കിൽ നമുക്ക് ഓടിക്കാനില്ലല്ലോ, ബ്രേക്ക് തീരെ ഉണ്ടാവില്ല. നമ്മൾ രണ്ട് ബ്രേക്കും ഫുള്ളായിട്ട് പിടിച്ചാലും ഒരു പട്ടി എവിടുന്നോ ചാടി വന്ന പട്ടിയാണല്ലോ, ബെൽറ്റൊക്കെ ഉണ്ടല്ലോ. ഓക്കെ, അപ്പോൾ പറഞ്ഞത് ഇത് നമ്മൾ ഫുൾ ബ്രേക്ക് പിടിച്ചാലും നമ്മൾ ബ്രേക്ക് പിടിക്കാത്ത പോലെയാണ് സൈക്കിൾ പോവുക. കമ്പനി ബ്രേക്ക് കേട്ടോ. അത് നമുക്ക് ജസ്റ്റ് അപ്ഗ്രേഡ് ചെയ്യാന്നുള്ളൂ. അത് നമുക്ക് ഒരു 850 രൂപ ഒരു സൈഡ് മാറ്റിയാൽ അപ്ഗ്രേഡ് ചെയ്യാന്നുള്ളൂ. പക്ഷേ അത് കംപ്ലീറ്റ് എനിക്ക് ഇതുവരെ സോൾവ് ആയിട്ടില്ല. എന്നാലും കമ്പനി ബ്രേക്ക് വെച്ച് നോക്കുന്ന സമയത്ത് ഫാർ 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 ബെറ്ററാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഓക്കെ, അതാണ് ഇതിൻ്റെ ഒരു നെഗറ്റീവ് സൈഡ് തോന്നിയത്. ഇതിനെ ഒരു റേറ്റിംഗ് കൊടുക്കണേ, ബ്രേക്കിൻ്റെ കാര്യത്തിന് റേറ്റിംഗ് കൊടുക്കുകയാണെങ്കിൽ ഞാൻ മൈനസ് മാർക്കേ കൊടുക്കുകയുള്ളൂ. കാരണം അത്രയും ഫ്ലോപ്പാണ്. മൈനസ് മാർക്ക് കൊടുക്കണേ ആലോചിച്ച് നോക്ക്, പേടിച്ച് മൈനസ് മാർക്ക് കൊടുക്കണമെന്ന് ആലോചിച്ച് നോക്ക്. അത്രയും ഫ്ലോപ്പ് വെച്ചാൽ വൻ ഫ്ലോപ്പാണ് ഇതിൻ്റെ ബ്രേക്കിംഗ് സിസ്റ്റം. കമ്പനി കൊടുക്കുന്ന ബ്രേക്കിംഗ് സിസ്റ്റം പറയുന്നത്. നമുക്ക് ആഫ്റ്റർ മാർക്കറ്റ് മാറ്റാം, പ്രശ്നമില്ല. ഓക്കെ, ഇനി അടുത്തതായിട്ട് എനിക്ക് സൈക്കിൾ നമ്മൾ ഇഷ്ടപ്പെടാത്തൊരു കാര്യമായിരുന്നു ഇതിന് സീറ്റ്. ഇതായിരുന്നു ഇതിൻ്റെ ആദ്യത്തെ സീറ്റ്, ബെനലിൻ്റെ ആദ്യത്തെ സീറ്റ്. ഈ സൈക്കിളിൻ്റെ ഒറിജിനൽ സീറ്റാണിത്. ഇന്ന് വെച്ചാൽ കമ്പയർ ചെയ്ത് നോക്ക് അല്ലേ, നമുക്ക് ഇതിൽ ഇരിക്കുമ്പോൾ ഒരു 5 കിലോമീറ്റർ ഇതിൽ പോകാൻ വേണ്ടി പറ്റുള്ളൂ. എൻ്റെ കാര്യമായിട്ടാണ് പറയുന്നത്, ഒരു 5 കിലോമീറ്ററൊക്കെ പോയി കഴിഞ്ഞാൽ എനിക്ക് നല്ല രീതിയിൽ തന്നെ വേനയാവും, നല്ല രീതിയിൽ തന്നെ നല്ല വേനയാവും. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഇതിന് ഈ ഒരു സീറ്റിൻ്റെ എനിക്ക് ആകെ 450 രൂപ മാത്രമായിട്ടുള്ളൂ കേട്ടോ. അത്യാവശ്യം നല്ല കുഷനിങ്ങും ഉണ്ട്, അത്യാവശ്യം നല്ല വിടുത്തും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എനിക്ക് ഈ സീറ്റിനെ വെച്ച് കമ്പയർ സമയത്ത് ഇതെനിക്ക് ഇരിക്കാനേ പറ്റാത്ത സീറ്റായിരുന്നു. ഇതിൻ്റെ മുകളിൽ ഞാൻ എക്സ്ട്രാ ജെൽ പാഡും വെച്ച് അതിൻ്റെ ഉള്ളിൽ വേറൊരു പാഡും വെച്ചിട്ടാണ് ഞാൻ പോയിക്കൊണ്ടിരുന്നത്. അതിനുശേഷമാണ് ഞാൻ ഈ കാണുന്ന സീറ്റ് വാങ്ങി ഇട്ടത്. ഇതിട്ടപ്പോൾ ഞാൻ എന്തുകൊണ്ടും സാറ്റിസ്ഫൈ ആണ്. എനിക്ക് ഇതിൻ്റെ മുകളിൽ ജെൽ പാഡ് വേണ്ട ആവശ്യം കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. എനിക്ക് ഫുള്ള് കംപ്ലീറ്റ് ആയിട്ട് ഞാൻ ആ സീറ്റിൻ്റെ മുകളിൽ സാറ്റിസ്ഫൈഡ് ആണ്. അപ്പോൾ സീറ്റിൻ്റെ കാര്യത്തിൽ പറയുകയാണെങ്കിൽ സീറ്റ് നമ്മൾ വാങ്ങുന്ന ടൈമിൽ തന്നെ കമ്പനി അത്യാവശ്യം നല്ലൊരു സീറ്റ് തരികയാണെന്നുണ്ടെങ്കിൽ, അതായത് അത്യാവശ്യം നല്ല കുഷനും കാര്യങ്ങളും സീറ്റ് തരികയാണെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടും ബെറ്റർ ആയാനേ. സംഭവം കാണുമ്പം ലുക്ക് ഇതിന് ഈ സീറ്റിന് നമ്മൾ ലുക്ക് ഇല്ലെങ്കിലും കംഫർട്ട് ഉണ്ട്. പക്ഷേ ആ സീറ്റ് നമ്മൾ കമ്പനി തരുന്ന സീറ്റിനാണ് കുറച്ചും കൂടെ ലുക്കും കാര്യങ്ങളും കേട്ടോ. പക്ഷേ ലുക്ക് നോക്കിയാൽ നമ്മളെ എല്ലാം എന്താ പറയുക മരക്കട്ടയാവും ആ ഒരു സീൻ. അതിനുകൊണ്ടാണ് ഞാനത് മാറ്റിയിട്ടുള്ളത്. അപ്പോൾ എനിക്ക് മെയിനായി ഇഷ്ടപ്പെടുന്ന കാര്യം ഒരു സീറ്റുമായിരുന്നു, അതിന് ബ്രേക്ക് എനിക്ക് പറയാനില്ല കേട്ടോ. ബ്രേക്ക് വല്ലാണ്ട് ചടച്ചു പോയൊരു കാര്യമാണ്. ഓക്കെ, അപ്പോൾ ഇനി അടുത്ത രീതിയിൽ എനിക്ക് പറയാനുള്ളത് ഇതിൻ്റെ സർവീസും കാര്യങ്ങളൊക്കെയാണ്. സർവീസ് ഞാൻ 100 അല്ല 110 അല്ല 120% ഇതിൽ സാറ്റിസ്ഫൈഡ് ആണ് ഞാൻ. ഇതിനെ ഞാനുണ്ടല്ലോ കുറേ നേരം വെറുപ്പിക്കുന്നു ഗൈസ്. ഓക്കെ, അപ്പോൾ പറഞ്ഞത് എൻ്റെ മോനോട് എന്തോ ഒരു ഈച്ചയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ സർവീസും കാര്യങ്ങളും നോക്കുന്ന സമയത്ത് ഞാൻ 120 100-ൽ 200% ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്. കാരണം വെച്ചാൽ ഏകദേശം ഒരു 4500 കിലോമീറ്റർ ആയ ടൈമിൽ ഈ സൈക്കിളിൻ്റെ മോട്ടറിന് എനിക്കൊരു കംപ്ലയിൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അതെന്താ കംപ്ലയിൻറ്റ് വന്നെന്ന് എനിക്കറിയില്ല. ഓക്കെ, ആ കംപ്ലയിൻറ്റ് വന്ന ടൈമിൽ ആ കംപ്ലയിൻറ്റ് ഞാൻ അവരെ റിപ്പോർട്ട് ചെയ്യുന്നത്, അതായത് അവർക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കുന്നത് ഏകദേശം ഒരു 1 മണിക്കെങ്ങാൻ തോന്നുന്നു അവർക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കുന്നത്. എന്നിട്ട് ഞാൻ ഒരു 1:10 ആയപ്പോൾ അവരെനിക്ക് റിപ്ലൈ തന്ന്. റിപ്ലൈ എന്താ തന്നെന്ന് വെച്ചാൽ സൈക്കിളിൻ്റെ ഇൻവോയ്സ് അയച്ചു കൊടുക്കാനാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ പറഞ്ഞു സോറി ബ്രോ, എൻ്റെ കയ്യിൽ ഇപ്പോൾ ഇൻവോയ്സ് ഇല്ല, ഞാൻ പുറത്താന്നൊക്കെ പറഞ്ഞപ്പോൾ ഓക്കെ. അപ്പോൾ അവർ പറഞ്ഞ് സൈക്കിളിൻ്റെ നമ്പർ അയക്കാൻ വേണ്ടി പറഞ്ഞതാ. ഈ കാണുന്നൊരു നമ്പറില്ലേ, ചേസ് നമ്പർ, ഈ ഒരു നമ്പർ അയച്ചു കൊടുത്തിട്ട് അവർ തന്നെ ഓക്കെ ഇത് വാറൻറ്റിയിൽ വരുന്നതാണ്, നമ്മളിവിടുന്ന് പുതിയ മോട്ടർ അയക്കാമെന്ന് പറഞ്ഞിട്ട് അവർ സെറ്റ് ചെയ്ത്. 4 മണിക്ക് മോട്ടർ അയച്ച ടൈമിൽ എന്നോട് പറഞ്ഞ് ഇതൊന്ന് അമൃത ഏജൻസി കൊണ്ടുപോയി കൊടുക്കണം, അത് കാരന്തൂരുള്ള അമൃത ഏജൻസി കൊണ്ടുപോയി കൊടുക്കണം, ബാക്കി അവരും അവർ നോക്കിക്കോളൂ, നമുക്ക് ഇതിൽ പേയ്മെൻറ്റ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ടോ. അപ്പം ഞാൻ ഒരു 4, 4:30 ആയപ്പോൾ തന്നെ ഏകദേശം അമൃത ഏജൻസിയിൽ സൈക്കിൾ കൊണ്ടുപോയി വെച്ചു. എന്നിട്ട് പിറ്റേ ദിവസം ഒരു 1 മണിയൊക്കെ ആയപ്പോൾ, ഒരു ഉച്ച 1 മണിയൊക്കെ 1 മണി 1:30 ആയപ്പോഴാണെന്ന് തോന്നുന്നു, കറക്റ്റ് അറിയില്ല. ആ ഒരു ടൈമിൽ അവരെന്നെ വിളിച്ചു പറഞ്ഞ സൈക്കിൾ ഫുള്ള് റെഡി ആയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടോ. ഏകദേശം കറക്റ്റ് പറഞ്ഞാൽ 24 മണിക്കൂറിനുള്ളിൽ തന്നെ എനിക്ക് അവർ മോട്ടർ ഫുള്ള് കംപ്ലീറ്റ് ആയിട്ട് മാറി തന്നു കേട്ടോ. ഇത് ബ്രാൻഡ് ന്യൂ മോട്ടറാണെങ്കിൽ റിട്ടേൺ. ഓക്കെ, അപ്പോൾ ഒരു സർവീസും കാര്യം പറയുകയാണെങ്കിൽ ആ 100-ൽ 200 മാർക്കും കൊടുക്കും, ഒന്നും പറയില്ല, ഫുള്ളി സാറ്റിസ്ഫൈഡ് ആണ്. കാരണം ഇതിൻ്റെ വേറൊരു വീഡിയോ കണ്ടിട്ടുണ്ട്, ഹീറോ സൈക്കിൾ ഇതേപോലെ ഇലക്ട്രിക് സൈക്കിൾ വാങ്ങിയിട്ട് ഒരു യൂട്യൂബർ തന്നെ പുള്ളിക്കാരൻ ഇതിനെന്തോ മോട്ടറിൻ്റെ ഇഷ്യൂ ആയിട്ട് ഏകദേശം 6 മാസത്തോളമാണ് വെയിറ്റ് ചെയ്തിരുന്നത് അതൊന്ന് മാറി കിട്ടാൻ വേണ്ടിയിട്ട്. ആ സമയത്താണ് എനിക്ക് ഈ സൈക്കിളിൻ്റെ മുകളിൽ ആ 24 മണിക്കൂർ എടുത്തോന്ന് എനിക്ക് ഡൗട്ടാണ്. ഓക്കെ, 24 മണിക്കൂറിൻ്റെ കൂട്ടാം, 24 മണിക്കൂറില്ലെങ്കിൽ സംഭവം കംപ്ലീറ്റ് ആയിട്ട് മാറി തന്നിട്ടോ. 4500-ലാണ് ഫസ്റ്റ് എനിക്ക് മോട്ടോർ കംപ്ലീറ്റ് ഉണ്ട്. ഇപ്പോൾ ഏകദേശം 10,000 കിലോമീറ്റർ കഴിഞ്ഞു. എന്തായാലും ഇതുവരെ ഒരു സൗണ്ടോ കാര്യങ്ങളോ ഒന്നും എനിക്ക് ഇതുവരെ വന്നിട്ടില്ല. അപ്പോൾ സർവീസും കാര്യം പറയുകയാണെങ്കിൽ ഞാൻ പക്കയാണ്, ഈ ബ്രാൻഡ് പക്കയാണ്. അതിൽ ഞാൻ 100 നൂറല്ല 200% ഞാൻ അങ്ങ് ഉറപ്പ് തരാം. ഓക്കെ ഗൈസ്, അപ്പോൾ മഴ പെയ്തപ്പോൾ ഒന്ന് മാറി നിന്നിട്ടോ, ഇപ്പോൾ കാലാവസ്ഥ ഫുള്ളും തെളിഞ്ഞ് വന്നിട്ടുണ്ട്. Okay set. അപ്പം ഇനി പറയാനുള്ളത്, ഇതിപ്പോൾ സൈക്കിൾ വാങ്ങിയത്, അതായത് ഈ 36,000 കൊടുത്ത് ഈ സൈക്കിൾ വാങ്ങിയാൽ ലാഭമാണോ അല്ലയോ എന്നാണ് നോക്കാനുള്ളത് കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ എന്തുകൊണ്ടും ലാഭമാണ്. കാരണം ഫുൾ ചാർജ് ആകാൻ വേണ്ടിയിട്ട് ഏകദേശം എനിക്ക് തോന്നുന്നു 4 രൂപേൻ്റെ കറണ്ടാണ് എടുക്കുന്നത്. അതായത് 50 കിലോമീറ്റർ ഓടാൻ വേണ്ടിയിട്ട് ഏകദേശം 4 രൂപേൻ്റെ കറണ്ടാണ് എടുക്കുന്നത്. ഇനിയിപ്പോൾ ഞാൻ ഇപ്പം എനിക്ക് എത്ര രൂപ ലാഭം കിട്ടുമോ നോക്കിയാൽ ഞാൻ അപ്പോൾ ഏകദേശം കാണിച്ചു തരാം. 10,000 കിലോമീറ്റർ സൈക്കിൾ നമ്മൾ ഓടിയാണ്, 100, 1000, 10,000, 10,000 കിലോമീറ്റർ ഓടാൻ വേണ്ടിയിട്ട് ഏകദേശം ഒരു 50 കിലോമീറ്റർ മൈലേജ് ഉള്ളൊരു വണ്ടി എടുക്കുകയാണെങ്കിൽ ഏകദേശം 200 ലിറ്റർ പെട്രോൾ വേണം. ഓക്കെ, ഇനി അത് ഏകദേശം പൈസേൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ 200 ലിറ്റർ പെട്രോൾ അടിക്കാൻ ഏകദേശം 21,000 രൂപേൻ്റെ പെട്രോൾ നമ്മൾ അടിക്കണം. അപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ എന്തുകൊണ്ടും ലാഭമല്ല ഈ ഒരു സൈക്കിള്. ഞാൻ ഈ ഒരു സൈക്കിൾ വാങ്ങാൻ വേണ്ടി പറയുന്നല്ല, എന്നാലും ഒരു ഇലക്ട്രിക് സൈക്കിളും അതേപോലെ തന്നെ ഒരു ബൈക്കായിട്ട് കമ്പയർ ചെയ്യുന്നുള്ള പറഞ്ഞു എന്നുള്ളൂ. 21,000 രൂപ പെട്രോൾ ഞാൻ ഈ സൈക്കിളിൻ്റെ മുകളിൽ അടിക്കണമായിരുന്നു. അല്ല, ഒരു ബൈക്ക് എടുക്കുകയാണെങ്കിൽ ഈ ഒരു കിലോമീറ്റർ ഓടാൻ വേണ്ടി അടിക്കണമായിരുന്നു. അപ്പം 36,000 കൊടുത്ത് വാങ്ങിയാലും എന്തുകൊണ്ടും ലാഭമാണ്, എന്തുകൊണ്ടും ലാഭമാണിത്. അതെനിക്ക് പറയാനുള്ളൂ കേട്ടോ. അപ്പം പലരും പറയും ഇതിപ്പോൾ നമുക്ക് സ്പീഡിലെത്താൻ വേണ്ടി പറ്റൂലല്ലോ, അങ്ങനെയാണ് ഇങ്ങനെയാണ്, നമുക്ക് സ്പീഡ് കിട്ടൂല, ബൈക്ക് വന്ന റേഞ്ച് എത്തൂല എന്നൊക്കെ പറയും. ശരിയാണ്, ബൈക്ക് പോകുന്ന റേഞ്ച് എന്തായാലും എത്തൂല. എന്നാൽ ഇതിൻ്റെ ഒരു സ്പീഡ് നോക്കുകയാണെങ്കിൽ മോട്ടർ മാത്രം പോവുകയാണെങ്കിൽ ഏകദേശം 25 കിലോമീറ്റർ പെർ ഹവർ. മോട്ടർ മാത്രം അസിസ്റ്റ് ചെയ്ത് പോവുകയാണെങ്കിൽ നമ്മൾ 25 കിലോമീറ്റർ പെർ ഹവറിലാണ് ഇതിൻ്റെ മാക്സിമം സ്പീഡ് വരുന്നത്. അതിൻ്റെ കൂടെ നമ്മൾ ചവിട്ടും കൂടെ ചെയ്യുന്ന സമയത്ത് ഏകദേശം നമുക്കൊരു 30 കിലോമീറ്ററിനടുത്ത്, 30 കിലോമീറ്റർ പെർ ഹവറിനടുത്ത് നമുക്ക് ഇതിൻ്റെ സ്പീഡ് കിട്ടും. ഞാൻ ഏകദേശം ഒരു 44 വരെ പോയിട്ടുണ്ടോ. അത് പ്ലെയിൻ റോഡല്ല, ജസ്റ്റ് ഒരു ഇറക്കം കൂടെ കണ്ടിരുന്നു. അതിൻ്റെ മുകളിലെല്ലാം കൂടെ നോക്കിയപ്പോൾ 44 കിലോമീറ്റർ പെർ ഹവർ എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ബൈക്കും സൈക്കിളും വെച്ച് കമ്പയർ ചെയ്യുന്ന സമയത്ത് ഒരു കിലോമീറ്ററിന് 1 മിനിറ്റാണ് ഈ സൈക്കിൾ ലേറ്റ് വന്നത്, ഒരു ആവറേജ് ടൈം ആട്ടോ നോക്കുന്നത്. പിന്നെ ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ സൈക്കിളിനൊരു ഗുണം എന്താ വെച്ചാൽ നമുക്ക് ബ്ലോക്കൊന്നും ഒരു വിഷയമല്ല. ഏതെങ്കിലും ഒരു ഇടവഴി കൂടെ ഉണ്ടെങ്കിൽ അതിൽ കൂടെ ഇങ്ങനെ എടുത്തൊക്കെ പോവുകയൊക്കെ ചെയ്യാം. അപ്പം ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു സൈക്കിളിന് ഒരു വിഷയമുള്ള കാര്യമല്ല. ഫുട്പാത്ത് എങ്കിൽ ഫുട്പാത്ത് അല്ലേ, ചെറിയൊരു ഗ്യാപ്പെങ്കിൽ ഗ്യാപ്പ്. എൻ്റെ പല വീഡിയോ ഇട്ടിട്ടുണ്ട് ഓൾറെഡി ഞാൻ. ചെറിയൊരു ഗ്യാപ്പൊക്കെ ഉള്ളൊരു ഉണ്ടെങ്കിൽ സൈക്കിളിൻ്റെ ടയർ കൊള്ളുമോ നമുക്ക് കൊണ്ടുപോകാം. അല്ലാണ്ട് ബൈക്കിൻ്റെ നമുക്ക് വഴിയില്ലെങ്കിൽ പ്രശ്നമില്ല, അതൊരു വിഷയമുള്ള കാര്യമല്ല. പിന്നെ അടുത്തൊരു കാര്യമാണ്, സൈക്കിൾ നമുക്ക് മഴയത്തിറങ്ങാൻ വേണ്ടി പറ്റുമോ? അതിനോട് കുറേ പേര് ചോദിച്ചിട്ടുണ്ട് സൈക്കിൾ നമുക്ക് മഴയത്തിറങ്ങാൻ വേണ്ടി പറ്റുമോ എന്നുള്ളത്. സൈക്കിൾ മഴയത്തിറക്കുന്നതോട് പ്രശ്നമൊന്നുമില്ല. ഈ നിങ്ങൾ ബ്രേക്ക് മാത്രം ശ്രദ്ധിച്ചാൽ മതി. ബ്രേക്ക് മാറ്റുകയാണ് എന്നുണ്ടെങ്കിൽ, ബ്രേക്ക് നിങ്ങൾ ആഫ്റ്റർ മാർക്കറ്റ് വെക്കുകയാണെന്നുണ്ടെങ്കിൽ മഴയത്ത് ഓടിക്കാൻ ഒരു പ്രശ്നവുമില്ല. സെയിം ക്വസ്റ്റ്യൻ ഞാൻ കമ്പനിയോടും ചോദിച്ചു. കമ്പനിയോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞിട്ടുള്ളത് മഴയത്തിറങ്ങുന്ന പ്രശ്നമൊന്നുമില്ല, നമ്മൾ സൈക്കിൾ ഈ ഒരു ഭാഗം മുങ്ങാണ്ട് നിന്നാൽ മതി, ഈ ഒരു ഭാഗത്തിന് മുകളിലേക്ക് സൈക്കിൾ വെള്ളം കയറാണ്ട് നിന്നാൽ മതി, സൈക്കിൾ മുങ്ങാണ്ട് നിന്നാൽ ഒരു പ്രശ്നമില്ല എന്ന് പറഞ്ഞു. കാരണം ഈ ഒരു ഭാഗത്തേക്കാണ്, ഈ ഒരു ഭാഗമാണ് സൈക്കിളിൻ്റെ ഈസിയും കാര്യങ്ങളും വരുന്നത്. അപ്പോൾ അതിനുള്ളിലേക്ക് വെള്ളം കയറിയ പ്രശ്നമാണ്, സൈക്കിൾ മുങ്ങിയ പ്രശ്നമാണ്. അതല്ലെങ്കിൽ മഴയത്ത് ഓടിക്കുക എന്നൊരു വിഷയമുള്ള കാര്യമില്ല. ഇന്നൊക്കെ കൂടു മഴയത്താണ് സൈക്കിൾ ഓടിച്ച് വന്നിട്ടുള്ളത്. അപ്പോൾ മഴയത്ത് ഓടിക്കുന്നതുകൊണ്ട് സൈക്കിളിൻ്റെ ഇലക്ട്രോണിക് ഭാഗത്തുനിന്ന് എനിക്ക് ഇതുവരെ ഒരു മാറ്റം കാര്യങ്ങളും വന്നിട്ടില്ല കേട്ടോ. ഓക്കെ, പിന്നെ അതിൽ വന്ന വരുത്തിയ കുറച്ച് മാറ്റങ്ങൾ, എക്സ്ട്രാ കയറ്റിയ ആക്സസറീസും കാര്യങ്ങളും പറഞ്ഞുതരാം. ഫസ്റ്റ് തന്നെ ഞാൻ ബ്രേക്ക് മാറ്റിയത് ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അതിന് അടുത്തായിട്ട് ഞാൻ ഇവിടെ ഒരു പമ്പ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. സെറ്റ് ചെയ്തല്ലേ അതേപോലെ ടൈ ചെയ്ത് വെച്ചാണ്. എന്നിട്ട് അതിൻ്റെ മുകളിലാണ് ഞാനൊരു സോളാർ ബാക്ക് ലൈറ്റ് വെച്ചത്. ഇതൊന്നും കമ്പനി തരുന്ന സാധനമല്ല കേട്ടോ, കമ്പനി തരും. അതിൻ്റെ പ്രോയിലാണുള്ളത്. ഇത് വാൻ അർബൻ സ്പോട്ട് ലൈറ്റാണ്. ഇത് പ്രോയിലാണെങ്കിൽ നിങ്ങൾക്ക് ഓൾറെഡി നിങ്ങൾക്ക് എന്തുണ്ടാവും, ഇതേപോലെ ലൈറ്റ് ഉണ്ടാവും, ഇൻഡിക്കേറ്ററും കാര്യങ്ങളുണ്ടാവും. അപ്പോൾ ഈ ലൈറ്റിന് സോളാർ ലൈറ്റ് കേട്ടോ, എനിക്ക് ബാറ്ററിയും കാര്യങ്ങളൊന്നും ആവശ്യമില്ല. ഇവിടെ സോളാറിന്ന് കാണാൻ വേണ്ടി പറ്റും, വായിക്കാൻ പറ്റുന്നുണ്ടോ അറിയില്ല, സോളാർ ലൈറ്റാണ്. അപ്പോൾ ഇതിനെനിക്ക് ഏകദേശം എനിക്ക് 250 രൂപയാണ് സോളാർ ലൈറ്റിന് എനിക്ക് ആവശ്യം വന്നിട്ടുള്ളത് കേട്ടോ. ഇത് ഒരു ടൈമിൽ ഒരു ദിവസം ഒരു ഉച്ചയ്ക്ക് ഒരു 1 മണി മുതൽ ഒരു 4 ഏകദേശം 2 മണിക്കൂർ 3 മണിക്കൂർ ഞാൻ വെയിലത്ത് വെച്ചാൽ എനിക്ക് 2 ദിവസം ഒരു 10 മണിക്കൂർ കഴിഞ്ഞിട്ട് ലൈറ്റ് മിന്നിക്കൊണ്ടിരിക്കും. അപ്പോൾ അതാണ് ഇതിൻ്റെ മുകളിൽ ഞാൻ വരുത്തിയൊരു മാറ്റം. അതേപോലെ തന്നെ സീറ്റ് മാറ്റി, എന്നിട്ട് അതിനുശേഷം ഈ ഒരു മൊബൈൽ ഹോൾഡർ ഞാൻ വെച്ചു. പക്ഷേ ഈ മൊബൈൽ ഹോൾഡർ ഞാൻ ആർക്കും സജസ്റ്റ് ചെയ്യില്ല കേട്ടോ. കാരണം എന്ന് വെച്ചാൽ നമ്മൾ സൈക്കിളിൽ പോകുന്ന ടൈമിൽ നിന്ന് കട്ടൻ ചാടുന്ന സമയത്ത് ഇതിങ്ങനെ അടിക്കും, അടിച്ചൊരു സൗണ്ട് ഉണ്ടാവും. അതെനിക്ക് ഭയങ്കര ഒരു ഡിസ്റ്റർബൻസ് നല്ല രീതിയിൽ തന്നെ തോന്നിയിട്ടുണ്ടോ ഒരു അടി. എന്നാലും തരക്കേടില്ല, വെള്ളം കാര്യങ്ങളും ഉള്ളോട്ട് കയറുന്നില്ല. ഇന്നലെ മഴയത്ത് ഓടിച്ച സമയത്ത് വെള്ളം കാര്യങ്ങളും ഒന്നും ഉള്ളോട്ട് കയറിയിട്ടില്ല. അതേപോലെ ടച്ചും കാര്യങ്ങളും വർക്ക് ചെയ്യും കേട്ടോ. ഇതിന് ടച്ചും കാര്യങ്ങളൊക്കെ ഇത് ഉണ്ടെങ്കിലും വർക്ക് ചെയ്യും, പ്രശ്നമില്ല. നമുക്ക് ടച്ച് വർക്ക് ചെയ്യുന്ന പ്രശ്നമില്ല, വർക്ക് ചെയ്യാത്ത പ്രശ്നമില്ല. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് സൈക്കിളിൻ്റെ ഒരു ബേസിക് കാര്യം പറയാനുള്ളത്. സൈക്കിളിന് ഞാനൊരു എത്ര ഒരു ആവറേജ് ഓവറോൾ എത്ര റേറ്റിംഗ് നോക്കിയാൽ ഏകദേശം ഒരു 7, 7.5 അതൊക്കെ അത്രയും കൊടുക്കും. കാരണം സൈക്കിളിൻ്റെ ബ്രേക്കിൻ്റെ മുകളിലാണ് ഇതിൻ്റെ എല്ലാ പോയിൻറ്റും പോകുന്നത്. കാരണം നേരത്തെ പറഞ്ഞില്ലേ, ഒരു 5 കിലോമീറ്റർ സൈക്കിൾ ഓടിക്കുമ്പോൾ തന്നെ സൈക്കിളിന് ബ്രേക്ക് പറഞ്ഞ സാധനം ഉണ്ടാവില്ല. അപ്പം അങ്ങനെ വലിയ വിഷയമുള്ളതുകൊണ്ട് എല്ലാ സൈക്കിൾ ബാക്കി സർവീസും കാര്യങ്ങളും പക്ക കേട്ടോ, ഒന്നും പറയാനില്ല. എനിക്കതിലും ഞാൻ കോൺഫിഡൻ്റായി പറയൂ, സർവീസും കാര്യങ്ങളും പക്കാന്ന് വെച്ചാൽ കിടിലം പക്കയാണ്, ഒന്നും പറയില്ല. ഒരു ദിവസം കൊണ്ടാണെങ്കിൽ സൈക്കിൾ ഒരു സർവീസ് ചെയ്ത് ഫുള്ള് മാറ്റി സെറ്റാക്കി തന്നിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ അതൊക്കെയാണ് സൈക്കിളിന്. പിന്നെ അടുത്ത് നമുക്ക് ലൈറ്റും കാര്യങ്ങളൊക്കെ നോക്കുന്ന സമയത്ത് ലൈറ്റിൻ്റെ വീഡിയോ കാണുന്നവർക്ക് അറിയാൻ പറ്റും. രാത്രിയാകുമ്പോൾ എടോ പൊട്ടിയല്ലോ, റിഫ്ലക്ടറാണുള്ളത്, അവിടെ കിടക്കട്ടെ. ഓക്കെ, അപ്പോൾ ലൈറ്റും കാര്യം പറയുകയാണെങ്കിൽ തരക്കേടില്ലാത്ത വിസിബിലിറ്റിയും കാര്യങ്ങളൊക്കെ ലൈറ്റ് തരുന്നുണ്ട്. ബാക്ക് ലൈറ്റ് പിന്നെ കുഴപ്പമില്ല, പറഞ്ഞ സോളാറാണ്, ഇവിടെ കണ്ടില്ലേ സോളാറാണ് സംഭവം. അപ്പോൾ വിഷയം കാര്യങ്ങളൊന്നുമില്ല, ലൈറ്റും കാര്യം പക്കയാണ്. അതുപോലെ ഹോണും കാര്യങ്ങളും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ലൗഡാണ് കേട്ടോ. ഹോണ് ജസ്റ്റ് ഒന്ന് കേൾപ്പിച്ച് തരാം, ഹോൺ ജസ്റ്റ് ഒന്ന് കേൾപ്പിച്ച് തരാം. അല്ലേ, ഹോൺ അത്യാവശ്യം സൈക്കിളിൽ വേണ്ട ലൗഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. അല്ലെങ്കിൽ ഒരിക്കലും ബൈക്കിൻ്റെ കംഫർട്ട്, ബൈക്കിൻ്റെ ലൈറ്റ്, ബൈക്കിൻ്റെ ഹോൺ പ്രതീക്ഷിച്ച് നിങ്ങളോ സൈക്കിൾ എടുക്കരുത്. ഒരു രീതിയിൽ കംഫർട്ട് ബൈക്കിനെ വെച്ച് കമ്പയർ സമയത്ത് നിങ്ങൾക്ക് അറിയാം, എന്നാലും പറഞ്ഞു എന്നുള്ളൂ. ബൈക്കിൻ്റെ ഒരു രീതിയിൽ കംഫർട്ടും കാര്യങ്ങളും സൈക്കിളിൽ കിട്ടില്ല. നമുക്ക് ആകെയുള്ള ലാഭം എന്ന് വെച്ചാൽ നല്ല രീതിയിൽ തന്നെ പൈസ സേവ് ചെയ്യാം, നമുക്ക് സർവീസും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഇതിൻ്റെ മുകളിൽ സർവീസ് ഞാൻ പൈസ കയറ്റി വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇതുപോലെ ആക്സറീസ്, സീറ്റ്, പിന്നെ ടെയിൽ ലൈറ്റ് കാര്യങ്ങളൊക്കെയാണ് മെയിനായിട്ട് മാറ്റിയുള്ളത്. പിന്നെ ബ്രേക്കും. പിന്നെ ഇതിലിപ്പം പൈസ കയറി വെച്ചാൽ ബ്രേക്ക് പാഡ്, അത് ബ്രേക്ക് പാഡ് നമുക്ക് ഏകദേശം ഒരു 1000 കിലോമീറ്ററൊക്കെയാണ് ബ്രേക്ക് പാഡ് കിട്ടുന്നത്, 2 ബ്രേക്ക് പാഡും കിട്ടുന്നത്. അപ്പോൾ അത് മാറാൻ വേണ്ടിയിട്ട് ഏകദേശം 300 രൂപയാണ് ഉള്ളത്. അപ്പോൾ ഞാൻ ഏകദേശം ഒരു 9 പ്രാവശ്യം മാറ്റി കഴിഞ്ഞിട്ട് അടുത്ത പ്രാവശ്യം മാറ്റാനായിട്ടുണ്ട്. അങ്ങനെ 300 × 10 3000 രൂപേൻ്റെ ബ്രേക്ക് പാഡ് ഇപ്പം തന്നെ സൈക്കിൾ നമ്മൾ മാറ്റി കഴിഞ്ഞിട്ടോ. ഓക്കെ, അപ്പോൾ അതൊക്കെയാണ് സൈക്കിളിൻ്റെ മുകളിൽ എനിക്ക് ആ ഓവറോൾ പറയാനുള്ളത്. എന്തായാലും എൻ്റെ എല്ലാം നോക്കുന്ന സമയത്ത് സൈക്കിളെല്ലാം സാറ്റിസ്ഫൈ ആണ്, ബ്രേക്കിൻ്റെ കാര്യത്തിൽ ഒഴികെ. ബ്രേക്കെങ്കിലും മാറ്റി പ്രവർത്തിക്കാവുന്ന പ്രശ്നമുള്ളൂ. ബാക്കിയൊക്കെ എന്തുകൊണ്ടുമൊക്കെ അങ്ങ് സിറ്റി റൈഡോ ഞാൻ പോകുന്ന പോലെ ഡെലിവറിക്കോ എന്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കാൻ 100% ഗ്യാരണ്ടി. ബ്രേക്ക് പാഡ് മാറ്റുകയാണെങ്കിൽ മാത്രം ഗ്യാരണ്ടി വരുള്ളൂ കേട്ടോ. ഓക്കെ, എന്നുള്ള മഴ ഉണ്ടെങ്കിൽ മാത്രമേ പ്രശ്നമുള്ളൂ. മഴ ഇല്ലാന്നുണ്ടെങ്കിൽ സാധാ ക്ലൈമറ്റ് കാണുന്നുണ്ടെങ്കിൽ സാധാ ബ്രേക്ക് പാഡ് തന്നെ മതി, കമ്പനി തരുന്ന ബ്രേക്ക് പാഡ് തന്നെ മതി. ബാക്കിയൊക്കെ എന്തുകൊണ്ട് പെർഫെക്റ്റ്. ഓക്കെ, എന്താ ഗുൺ എന്താ പാക്ക്. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയാണ് സൈക്കിളിൻ്റെ ഒരു ഡീറ്റെയിൽ വീഡിയോ റിവ്യൂ എനിക്ക് പറയാനുള്ളത്. എൻ്റെ ഒരു യൂസർ എക്സ്പീരിയൻസ് ആണ് പറയാനുള്ളത്, കണ്ടോരോ കാര്യങ്ങളൊന്നുമല്ല. എനിക്ക് തോന്നിയ കാര്യങ്ങൾ, എനിക്ക് ഫീൽ ചെയ്ത അഡ്വാൻറ്റേജ്, എനിക്ക് തോന്നിയ നെഗറ്റീവ്, എനിക്ക് തോന്നിയ പോസിറ്റീവ് കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയാണ് വീഡിയോ. വീഡിയോ ഇഷ്ടമായ സപ്പോർട്ട് ഷെയർ ചെയ്യാം. എന്തെങ്കിലും കൂടുതൽ ഡൗട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്യുക. അയ്യോ, വേറൊരു കാര്യം പറയാൻ വിട്ട്, നിങ്ങൾക്ക് സൈക്കിൾ വാങ്ങണം എന്നുണ്ടെങ്കിൽ കോഴിക്കോടുള്ളവരാണെങ്കിൽ കോഴിക്കോട് മറ്റേ പാലക്കൽ പമ്പ്, കാരന്തൂരുള്ള പാലക്കൽ പമ്പിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഒരു അമൃത ഏജൻസി ഉണ്ടാവും. അവിടുന്ന് മാത്രമേ കോഴിക്കോട് കിട്ടുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് കമ്പനിയെ കോൺടാക്ട് ചെയ്യാം. എറണാകുളമാണ് കമ്പനീൻ്റെ പ്രൊഡക്ഷൻ കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ അവരെ കോൺടാക്ട് ചെയ്യാൻ നമ്പറും കാര്യങ്ങളും താഴെ കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് സൈക്കിൾ വേണമെന്നുണ്ടെങ്കിൽ ഏകദേശം നിങ്ങൾ ഡയറക്റ്റ് കമ്പനി കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ ഒരു 34,000-ത്തിനൊക്കെ രൂപ, 34,000-ത്തിനൊക്കെ സൈക്കിൾ നിങ്ങൾക്ക് വാങ്ങാൻ വേണ്ടി പറ്റും കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയാണ് സൈക്കിളിനെ കുറിച്ച് റിവ്യൂ എനിക്ക് പറയാനുള്ളത്. അപ്പോൾ പിന്നെ അടുത്തൊരു വീഡിയോ കാണാം. ബൈ.